നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എഫേസ്യ ലേഖനം 5:18 പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന് പറയുന്ന കൽപ്പന അപ്പോസ്തലന്മാരുടെ ലേഖനത്തിൽ ഇവിടെ മാത്രമേ നാം കാണുന്നുള്ളൂ. നാം അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതിനെ പറ്റിയുള്ള ചരിത്രം അപ്പോസ്തല പ്രവൃത്തിയിൽ പല ഭാഗങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. പത്രോസ് കുറഞ്ഞത് 3 പ്രാവശ്യം പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 2-ലും 2 പ്രാവശ്യം അപ്പോസ്തല പ്രവൃത്തി 4-ലും. അത് തുടർച്ചയായ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർക്ക് ലഭിച്ചു. എന്നാൽ ലേഖനത്തിൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഈ കൽപ്പന വ്യക്തമായിട്ട് പറയുന്നത്, ആത്മാവിൽ നിറയുവീൻ എന്ന്. അത് എഫേസ്യർ 5:18 നാം കണ്ടു. നമുക്കറിയാം, ഇവർ വീണ്ടും ജനിച്ചവരും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അനുഭവിച്ചവരുമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 19 പൗലോസ് എഫെസോസിൽ പോയിരുന്നു. അവിടെ വെച്ച് അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചിരുന്നു. ഇവിടെ എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ നാം കാണുന്നു, നിങ്ങളെ പരിശുദ്ധാത്മാവിൽ മുദ്രയിട്ടിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് അവർ വീണ്ടും ജനിച്ചവരായിരുന്നു. അങ്ങനെ വീണ്ടും ജനിച്ചവരോടാണ് അവനിത് പറയുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഇംഗ്ലീഷിൽ ഇത് വ്യക്തമായിട്ടല്ല പറയുന്നത്, നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഗ്രാമറിൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് നിങ്ങൾക്കറിയാമല്ലോ. ഈ എഫേസ്യർ 5:18 ശരിയായിട്ട് വിവർത്തനം ചെയ്യേണ്ട പ്രകാരമായിരുന്നു, ആത്മാവിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുക, നിറഞ്ഞുകൊണ്ടേയിരിക്കുക. മറ്റൊരു വാക്കിൽ ആത്മാവിൽ തുടർച്ചയായിട്ട് നിറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് എഫേസോസിലും മറ്റെല്ലാ സ്ഥലങ്ങളിലുള്ള ക്രിസ്ത്യാനികൾക്ക് പൗലോസ് കൊടുക്കുന്ന കൽപ്പന. നാം നിർബന്ധമായിട്ടും ആത്മാവിൽ നിരന്തരം നിറയുന്നവരാകണം. 20 കൊല്ലം മുമ്പ് ഞാൻ നിറഞ്ഞു എന്ന് പറയുന്ന ഒരു സാക്ഷ്യമല്ലത്. അല്ലെങ്കിൽ അത് സംഭവിച്ച ഇന്നലെയാകാം. ഇന്ന് നീ ആത്മാവിൽ നിറയണം, നാളെയും നീ ആത്മാവിൽ നിറഞ്ഞെന്ന് ഉറപ്പ് വരുത്തണം. കാരണം അത് നിനക്ക് നഷ്ടപ്പെടാം. ശരിയാണ്, നിങ്ങൾ ഒരുപക്ഷെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും പാപം ചെയ്തു, നിങ്ങളത് ഏറ്റുപറഞ്ഞില്ല, അല്ലെങ്കിൽ മറ്റൊരാളോട് തെറ്റായ ഒരു മനോഭാവം, നിങ്ങളത് ഏറ്റുപറയുകയോ നിരപ്പ് പ്രാപിക്കുകയോ ചെയ്തില്ല. അങ്ങനെ ശുദ്ധീകരിക്കാത്ത പാപം നിങ്ങളുടെ മനസാക്ഷിയിലുണ്ട്. ആത്മാവ് അവിടെ ഇരിക്കില്ല, നിങ്ങളുടെ ഉള്ളിൽ ആത്മനിറവില്ല. എന്നാൽ നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞവനാണെങ്കിൽ നിങ്ങൾക്ക് പിശാചുമായിട്ടുള്ള പോരാട്ടത്തിൽ ജയിക്കാൻ കഴിയും. ഇത് ശ്രദ്ധിക്കുക, പിശാചുമായിട്ടുള്ള പോരാട്ടത്തെപ്പറ്റി പറയുന്ന ഒരേ ഒരു വാക്യത്തിൽ എഫേസ്യർ 6 ആത്മാവിൽ നിറയുന്നതിനെപ്പറ്റിയും അവിടെ മാത്രമേ പരാമർശിക്കപ്പെട്ടാറ് കാണുന്നുള്ളൂ. അതൊന്നൊന്നിലേക്ക് നമ്മളെ നടത്തുകയാണ്. ആത്മാവിൽ നിറഞ്ഞുകൊണ്ടിരിക്കുക, ജഡരക്തങ്ങളോട് പോരടിക്കാതിരിക്കുക, ദുഷ്ടാത്മശക്തിക്ക് നേരെ നിൽക്കുക. യഥാർത്ഥ ആത്മനിറവുള്ളവൻ ജഡരക്തങ്ങളോട് മല്ലടിക്കില്ല. നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞവനല്ലെങ്കിൽ നിങ്ങൾക്ക് പിശാചിന് നേരെ അധികാരം ഉണ്ടായിരിക്കില്ല. എനിക്കറിയാം, ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് 16 കൊല്ലം ജീവിച്ചപ്പം ഞാനൊരു ഭൂതബാധിതനായ മനുഷ്യനെ കണ്ടാൽ എനിക്കറിയില്ലായിരുന്നു ഞാൻ എന്താ ചെയ്യേണ്ടെന്ന്.
ഞാനൊരു പ്രസംഗകനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവൻ വീണ്ടും ജനിച്ചവനാണെങ്കിലും പിശാചിന്മേൽ അവൻ അധികാരം ഉണ്ടായിരുന്നില്ല. അവനവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പം ഭൂതബാധിതനായ ഒരു മനുഷ്യൻ അവിടെ വന്നു ബഹളമുണ്ടാക്കാൻ തുടങ്ങി. അവൻ എന്താ ചെയ്തതെന്നറിയാമോ? അവൻ സെക്യൂരിറ്റിക്കാരെ വിളിച്ചു. എനിക്ക് ഭൂതത്തെ പുറത്താക്കാൻ അറിയില്ല, എന്നാൽ ഇവനെ ഈ ഹോളിൽ നിന്ന് പുറത്താക്കാം. അവൻ പുറത്തു പോകുമ്പം ഭൂതം അവൻ്റെ കൂടെ പുറത്തു പോകും. ഇങ്ങനെ ആയിരുന്നില്ല യേശു ഭൂതങ്ങളെ പുറത്താക്കിയത്. എന്നാൽ നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞവനാണെങ്കിൽ നിങ്ങൾക്ക് ആ ഭൂതത്തോട് കൽപ്പിക്കാൻ കഴിയും. യേശുവിൻ്റെ നാമത്തിൽ അവനെ വിട്ടുപോകാനായിട്ട് ഒറ്റ വാക്ക് മതി. ഞാൻ ആത്മാവിൽ നിറഞ്ഞു കഴിഞ്ഞപ്പം ഇതുപോലെയുള്ള അനേക ഭൂതങ്ങൾ ഞാനവരെ അന്വേഷിച്ച് നടക്കുകയല്ല, എന്നാൽ അവരെ നേരിടേണ്ടി വന്നാൽ യേശുവിൻ്റെ നാമത്തിൽ അവരെ പുറത്താക്കും. അതൊരു വലിയ കാര്യമല്ല. ആത്മാവിൽ നിറഞ്ഞ ഏതൊരു മനുഷ്യനും പിശാചിനെ യേശു തോൽപ്പിച്ചെന്ന് അവൻ വിശ്വസിക്കുന്നെങ്കിൽ അവന് ഭൂതത്തെ പുറത്താക്കാം ഒരൊറ്റ വാക്കുകൊണ്ട്. ഒച്ചയെടുക്കുകയോ നിലവിളിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞ ഒരാളാണെങ്കിൽ മാത്രമേ ഈ ദുഷ്ടാത്മ സേനയോട് നിങ്ങൾക്ക് എതിർത്ത് നിൽക്കാൻ കഴിയത്തുള്ളൂ. പിശാചിനെ ജയിക്കണമെങ്കിൽ നിങ്ങൾ ആത്മനിറവിൽ തന്നെ തുടരണം. നിന്റെ വീട്ടിൽ പിശാചിനെ ജയിക്കണമെങ്കിൽ, നീ ജോലി ചെയ്യുന്ന സ്ഥാനത്തോ നിന്റെ ബിസിനസ്സിലോ നീ എവിടെയായിരുന്നാലും പിശാചെല്ലാം നശിപ്പിക്കാൻ ആഗ്രഹിക്കും. യോബിൻ്റെ കാര്യത്തിൽ അവൻ എന്താ ചെയ്തത്? അവൻ്റെ കുടുംബത്തെ, അവൻ്റെ വസ്തുവകളെ എല്ലാം അവൻ നശിപ്പിച്ചു. അതുകൊണ്ട് നാം നിരന്തരമായി ആത്മാവിൻ്റെ നിറവിനായിട്ട് അന്വേഷിക്കണം. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ രണ്ട് ദൈവവചന വാക്യങ്ങൾക്കിടയിൽ എഫേസ്യർ 5:18 അവിടെ പറയുന്നു ആത്മാവ് നിറഞ്ഞവരായിരിപ്പിനെന്ന്. അതുപോലെ എഫേസ്യർ 6:12 അവിടെ നമ്മൾ വായിക്കുന്നത് നമ്മുടെ പോരാട്ടം ഈ ദുഷ്ടാത്മ സേനയോടാണെന്ന്. ഇതിനിടയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അത് ഏതാണ്ട് 21 വാക്യങ്ങളുണ്ട്. എഫേസ്യർ 5:21 മുതൽ എഫേസ്യർ 6:9 വരെ നാം തുടർന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ആ വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്? വീട്ടിലെ കാര്യം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി, മക്കളും മാതാപിതാക്കളും, യജമാനനും ദാസനും. ആ കാലത്ത് എല്ലാ വീടുകളിലും തന്നെ ദാസന്മാരുണ്ടായിരുന്നു. ഇന്ത്യയിലും ഇങ്ങനെ തന്നെയാണ്. ഈ മൂന്ന് ബന്ധങ്ങളാണ് നാം വീട്ടിൽ കാണുന്നത്: ഭാര്യയും ഭർത്താവും മക്കളും മാതാപിതാക്കളും ദാസന്മാരും. ഈ ക്രിസ്തീയ കുടുംബത്തെക്കുറിച്ച് പറയുന്ന ഈ ഭാഗം ഒരു സാൻഡ്വിച്ച് ചെയ്യുന്ന പോലെ ഒരു വശത്തെ ആത്മനിറവിനെക്കുറിച്ച് പറയുന്നു, മറുവശത്തെ നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല, എന്നാൽ ദുഷ്ടാത്മശക്തിയോടാണ്. അതുകൊണ്ട് ഇവിടെ നാം കാണുന്നത് കുടുംബങ്ങളെയാണ് പിശാച് ആക്രമിക്കുന്നത്. അതാണ് കുടുംബത്തെപ്പറ്റി പറയുന്ന ഈ ഭാഗം കഴിഞ്ഞുകൊണ്ട് തന്നെ പറയുന്ന ഇതാണ്, പിശാചിൻ്റെ തന്ത്രങ്ങളോട് നാം എതിർക്കണം. അത് ഈ ക്രിസ്തീയ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ്. നമുക്കത് ഇപ്രകാരം വായിക്കാം. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ആ ഭാഗം പെട്ടെന്ന് ഞാനൊന്ന് പറയാം. 21-ാം വാക്യം മുതൽ, വീട്ടിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ കീഴടങ്ങണം. ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാർക്ക് കീഴടങ്ങണം, ഭാര്യ ഭർത്താവിനും കീഴടങ്ങണം. ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ചില ഭർത്താക്കന്മാർ 22-ാം വാക്യത്തിൽ നിന്ന് തുടങ്ങും, ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുകയും. അവിടെയല്ല അത് തുടങ്ങുന്നത്.
സഹോദരി സഹോദരന്മാരെ, 21-ാം വാക്യം പറയുന്നു, നിങ്ങളെല്ലാവരും ക്രിസ്തു ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പീൻ. ഭർത്താവ് ഭാര്യയ്ക്കും ഭാര്യ ഭർത്താവിനും. ഈ ആത്മാവ് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ഭാര്യമാരെ കർത്താവിനെന്നവണ്ണം നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുവിൻ. കാരണം അവനാണ് വീടിൻ്റെ തല. ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കണം. എങ്ങനെയാണ് ഒരു ഭാര്യയ്ക്ക് കർത്താവിനെന്നവണ്ണം കീഴടങ്ങാൻ കഴിയുന്നത്? ആത്മാവിൽ നിറഞ്ഞുകൊണ്ടാണത്. എഫേസ്യർ 5:18. അതിന് തുടർമാനമുള്ള ആത്മനിറവിൻ്റെ ആവശ്യമുണ്ട്. കർത്താവ് സഭയെ സ്നേഹിച്ച പോലെ ഭർത്താക്കന്മാർക്ക് എങ്ങനെയാണ് ഭാര്യമാരെ സ്നേഹിക്കാനായിട്ട് കഴിയുന്നത്? അതിന് നിരന്തര ആത്മനിറവിൻ്റെ ആവശ്യമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് മാതാപിതാക്കളെ കർത്താവിൽ അനുസരിക്കാൻ കഴിയുന്നത്? ആത്മനിറവുള്ള മാതാപിതാക്കൾ ആ കുഞ്ഞുങ്ങളെ അത് പഠിപ്പിക്കുന്ന സമയത്ത്. യജമാനന്മാർക്ക് വീട്ടിലും ഓഫീസിലും എങ്ങനെ ദാസന്മാരോട് കരുണയുള്ളവരായിട്ട് പ്രവർത്തിക്കാൻ കഴിയും? ആത്മാവിൽ നിറഞ്ഞെങ്കിലേ കഴിയൂ. ജീവിതത്തിലുള്ള എല്ലാ ബന്ധങ്ങളിലും, ഓഫീസിലാകട്ടെ വീട്ടിലാകട്ടെ. എഫേസ്യർ 6:5 മുതൽ 9 വരെ ഒരു യജമാനനും അവൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ദാസന്മാരെയും കാണാം. അവിടെ യജമാനൻ ആത്മനിറവുള്ളവനായിരിക്കണം. ദാസൻ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ അവനും ആത്മനിറവുള്ളവനായിരിക്കണം. അങ്ങനെ നമ്മുടെ കുടുംബത്തിലും അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും എല്ലാം നാം പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുന്നവരാകണം. ഇതൊരിക്കലും പഴയ നിയമകാലത്ത് നാം കാണുന്നില്ല. നാം സംസാരിക്കുന്ന പുതിയ നിയമ ശുശ്രൂഷയെ പറ്റിയാണ്. പുതിയ നിയമ ക്രിസ്ത്യത എങ്ങനെയായിരിക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ആത്മാവിൻ്റെ നിറവുള്ളവരായി എല്ലായ്പ്പോഴും ആയിരിക്കുക, നിരന്തരമായി. അങ്ങനെ പിശാചിൻ്റെ തന്ത്രങ്ങളോട് എല്ലായ്പ്പോഴും എതിർത്ത് നിൽക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പിറുപിറുപ്പാനും പരാതി പറയാനുമുള്ള സാഹചര്യം ഉണ്ടാവും. അതിനെതിരെ നിൽക്കുക. പറയുക, ഞാനിവിടെ പിറുപിറുക്കത്തില്ല, ഞാൻ ദൈവത്തെ സ്തുതിക്കും, എപ്പോഴും സന്തോഷമുള്ളവനായിരിക്കും. ഒരു ഭാര്യയും ഭർത്താവും അവർ സ്നേഹത്തോടെ സാക്ഷ്യമുള്ളവരായി ജീവിക്കണമെങ്കിൽ അവർ സ്നേഹത്തോടെ തമ്മിൽ തമ്മിൽ കീഴടങ്ങിക്കൊണ്ട് അവർ തമ്മിൽ തമ്മിൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം, കരുതുകയും വേണം. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു ക്രിസ്തീയ കുടുംബം. അങ്ങനെയാണ് നാം പിശാചിനെ ജയിക്കേണ്ടത്. അങ്ങനെ അവിടെ നാം കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുമ്പം കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരണം. ആത്മാവിൻ്റെ ശക്തിയില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ ബാലശിക്ഷയിലും ഭക്തിയിലും വളർത്താൻ കഴിയില്ല. മനഃശാസ്ത്രം പറയുന്ന ചില വിദ്യയിലൂടെ അതിന് നിങ്ങൾക്ക് കഴിയില്ല. ഒരാൾ യഥാർത്ഥത്തിലുള്ള പരിശുദ്ധാത്മ ശക്തി നിറഞ്ഞവനാണെങ്കിൽ, അവൻ ജഡരക്തങ്ങളോട് പോരടിക്കാത്തവനാണെങ്കിൽ, അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ തമ്മിൽ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ അവനൊരു നല്ല പിതാവുമായിരിക്കും. അവൻ്റെ മക്കളെ ദൈവഭയത്തിൽ അവൻ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ. ശ്രദ്ധിക്കുക, പിതാക്കന്മാരാണ് അവരുടെ കുഞ്ഞുങ്ങളെ ദൈവവചനം പഠിപ്പിക്കേണ്ടത്.
നിങ്ങളുടെ മക്കൾക്ക് ദൈവത്തിൻ്റെ വചനം അറിയില്ലെങ്കിൽ പിതാവായി നീ ദൈവത്തിന് മുമ്പാകെ ലജ്ജ കൊണ്ട് നിന്റെ തല താഴ്ത്തി നിൽക്കണം. നിങ്ങൾ പറയുക, കർത്താവേ, എൻ്റെ മക്കൾക്ക് ദൈവത്തിൻ്റെ വചനം അറിയില്ല, എനിക്ക് ലജ്ജയുണ്ട്. അവരെ പഥ്യോപദേശത്തിൽ വളർത്താനായിട്ട് നീ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിലും എനിക്കത് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല കർത്താവേ. ഇവിടെ പറഞ്ഞ ഈ കാര്യം ചെയ്യാതെ നിനക്കെങ്ങനെയാണ് നിന്നെ തന്നെ ഒരു പുതിയ നിയമ ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ കഴിയുന്നത്? നിങ്ങൾ നിങ്ങളുടെ മക്കളെ കർത്താവിൻ്റെ പഥ്യോപദേശത്തിലാണോ വളർത്തിക്കൊണ്ട് വന്നത്? ഓ, നിങ്ങൾ പറയും, അവർ കുഞ്ഞുങ്ങളായിരുന്നപ്പം ഞാൻ വീണ്ടും ജനിച്ചിരുന്നില്ല. ശരിയാണത് പലരുടെയും കാര്യത്തിൽ. ഇപ്പം നിങ്ങളെന്താ ചെയ്യുന്നത്? ഓ, ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ മുതിർന്നു, അവർ വളർന്നെങ്കിലും അവർ നിങ്ങളുടെ മക്കളല്ലേ? ആണ്. എങ്കിൽ അവർക്ക് ദൈവവചനത്തെ കൊടുക്കുക, പ്രാർത്ഥിക്കുക. എങ്കിൽ ദൈവം നിങ്ങൾക്ക് അവർക്ക് ദൈവവചനം കൊടുക്കാനൊരു അവസരം തരും. ഇങ്ങനെ നിങ്ങൾ പറയല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പം ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നില്ല, അതുകൊണ്ടാണ് എൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോയതെന്ന്. നിൻ്റെ മക്കൾ നരകത്തിലേക്ക് പോകണമോ? ഞാൻ എൻ്റെ മക്കളോ കൊച്ചുമക്കളോ നരകത്തിലേക്ക് പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നാം അവരെ കർത്താവിൻ്റെ പഥ്യോപദേശത്തിൽ വളർത്തിക്കൊണ്ടുവരിക. അത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ആ കാര്യത്തിൽ നിൻ്റെ ഭർത്താവ് പൂർണ്ണ പരാജയമാണെങ്കിൽ ഭാര്യ അത് ചെയ്യണം. ഭർത്താവ് തളർന്നു പോയാൽ ഭാര്യ എന്ത് ചെയ്യും? അവൾ ജോലിക്ക് പോയി കുടുംബം പോറ്റും. അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യം നോക്കേണ്ട ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. കർത്താവിൻ്റെ പഥ്യോപദേശത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ളത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ ബാലശിക്ഷയിലും. എന്നാൽ അവൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. എന്ത് ചെയ്യണം? ഭാര്യ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. കാരണം നിങ്ങളുടെ ഭർത്താവ് ഒരു തളർവാദം പിടിച്ച ഒരു രോഗിയെ പോലെയാണ്. എന്നാൽ സഹോദര, നീ ഒരു പക്ഷവാതം പിടിച്ചവനെ പോലെ ആയിക്കൂടാ. യഹോവ ഭക്തിയിൽ നിന്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം നിനക്കാണ്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതല്ല ഒരാചാരം പോലെ ഒരു കുടുംബ പ്രാർത്ഥന നടത്തുന്നത്. വളരെ ഗൗരവത്തോടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവവചനം പഠിപ്പിക്കാനായിട്ട് നിങ്ങൾ ഉത്സാഹിക്കണം. ചിത്രങ്ങളൊക്കെ ഉള്ള ഒരു ബൈബിൾ അവർക്ക് കൊടുക്കുക. അവർ മുതിർന്നവരാണെങ്കിൽ അവർക്ക് വായിക്കാനായിട്ടൊരു വേദപുസ്തകം കൊടുക്കുക. അത് വായിക്കാനായിട്ട് പറയുക. ഇടയ്ക്കൊക്കെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്കത് ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അന്നവർ മിക്കവാറും വീട്ടിലായിരിക്കുമല്ലോ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുമ്പം നിങ്ങൾക്ക് വേറെ സമയം കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള സമയങ്ങളിൽ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക. എന്നാൽ നാം അത് ചെയ്യണം. അവർ വളർന്നു വരുന്ന തലമുറ ദൈവവചനത്തെക്കുറിച്ച് ഒരറിവുമില്ലാത്തൊരു തലമുറയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്നു വന്ന സമയത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. 18 വയസ്സുള്ളപ്പോൾ അവരൊക്കെ കോളേജിൽ പഠിക്കാനായിട്ട് വീട് വിട്ടുപോയി. അവർ 4 പേരും വീട്ടിലുണ്ടായിരുന്ന 18 വർഷമാണ്. ഞാൻ പറഞ്ഞു, കർത്താവെ, അവരെല്ലാം വീട് വിട്ടു പോകുന്നതിന് മുമ്പ് ഒന്നാമത് അവർ വീണ്ടും തന്നെ ഉള്ളവരായിരിക്കണം. അവരെല്ലാവരും സ്നാനപ്പെട്ടിരിക്കണം. അവരെല്ലാവരും ദൈവവചനം അറിയുന്നവരായിരിക്കണം. അങ്ങനെ അവർ മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടില്ല. അവർ വചന പണ്ഡിതരോ അവർ ദൈവവചനം പഠിപ്പിക്കുന്നവരോ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ അവർക്ക് പുതിയ നിയമത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം.
അങ്ങനെ ലോകത്തിൽ അവർ വഞ്ചിക്കപ്പെട്ടു പോകരുത്. ഈ ലോകം മുഴുവനും വഞ്ചനക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കും അതുപോലൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കണം. ഒരു ഫുട്ബോൾ ടീമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ പന്തടിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ഒരു ഗോൾ നേടാൻ കഴിയില്ല. എന്നാൽ ഫുട്ബോൾ കളിക്കുന്നവർ അവർക്കറിയാം എങ്ങോട്ടാണ് ആ പന്ത് അടിക്കേണ്ടതെന്ന്. ഇതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. അവർ ദൈവവചനം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ കർത്താവിനെ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിൽ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമേ ആയിരുന്നില്ല.